ഈ അടുത്ത കാലത്ത് ത്രിപുരയിലെ ഒരു സ്കൂളില് ഒരു കുട്ടി റിസ്റ്റ് ബാൻഡ് കെട്ടിക്കൊണ്ട് വന്നു. അതിൽ ഓം എന്നെഴുതിയിരുന്നു. ഇത് കണ്ട ടീച്ചർ അത് അഴിച്ചു വാങ്ങിച്ചു വെപ്പിച്ചു. പക്ഷേ ഇതറിഞ്ഞ ആൾക്കാർ വലിയ പ്രതിഷേധം അവിടെ ഉണ്ടാക്കി. തൊട്ടു മുമ്പ് ജാർഖണ്ഡിലെ ഒരു സ്കൂളില് അതിൻ്റെ മുമ്പിൽ ബൈബിള് വിതരണം ചെയ്തു എന്നും പറഞ്ഞ് വലിയ പ്രതിഷേധമുണ്ടായി. ഇത്തരം സംഭവങ്ങൾ പല നമ്മുടെ സ്ഥാപനങ്ങളിലും നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഡിസംബറിലെ നമ്മുടെ ഒരു കോളേജിലെ ക്രിസ്മസ് സന്ദേശത്തിന് വന്ന ഒരാൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം പ്രസംഗം തുടങ്ങിയത് തന്നെ ലൗഡ് സ്പീക്കർ എന്ന സിനിമയിലെ ക്രിസ്മസ് ഗാനം ഉദ്ധരിച്ചുകൊണ്ടാണ്. ഇത് പാടിയപ്പം കുട്ടികളെല്ലാം കൂടെ ഒരുമിച്ച് ഏറ്റുപാടുകയാണ്. പാടിക്കഴിഞ്ഞപ്പം അദ്ദേഹം അതിൻ്റെ കഥയെന്ന് പറയാൻ തുടങ്ങി. ഇതിലെ പ്രധാന കഥാപാത്രം മമ്മൂട്ടിയാണ് അവതരിപ്പിക്കുന്നത്, മൈക്ക്. മൈക്ക് കിഡ്നി ദാനം ചെയ്യാൻ വന്നതാണ്. കുടുംബം ജപ്തി ചെയ്തു പോയതിട്ട് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ദാനം ചെയ്തു. അവസാനം ഇയാൾ പോകാൻ നേരമായപ്പം, അയാൾ ചികിത്സയും കഴിഞ്ഞ് പോകാൻ നേരമായപ്പം അവരോട് ചോദിച്ചു, എനിക്ക് മേനോനെ അദ്ദേഹത്തെ ഒന്നുകൂടെ ഒന്ന് കാണാൻ പറ്റുമോ? അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, നമ്മുടെ പ്രോട്ടോക്കോൾ അനുസരിച്ച് അത് നടക്കുകയില്ല. അപ്പോൾ മൈക്ക് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ഗ്ലാസ്സിലൂടെ ഒന്ന് നോക്കിക്കോട്ടെ. അങ്ങനെ പോയി നിന്ന് കണ്ട് ഇയാൾ തിരിച്ചു പോയി. അത് കഴിഞ്ഞ് മേനോൻ്റെ ചികിത്സയും കഴിഞ്ഞ് അയാൾ ഡിസ്ചാർജ് ചെയ്യുമ്പോഴാണ് നേഴ്സ് കൊണ്ടുവന്ന് ഈ മേനോൻ്റെ കയ്യിലേക്ക് പഴയ ഒരു ട്രാൻസിസ്റ്റർ, മൈക്ക് എന്നും കൂടെ കൊണ്ട് നടന്നിരുന്നതാ, അത് കൊടുത്തിട്ട് പറഞ്ഞു, സാറ് ചികിത്സ കഴിയുമ്പം സാറിനെ ഏൽപ്പിക്കാൻ വേണ്ടി സമ്മാനമായിട്ട് മൈക്ക് തന്നതാണ്. ഇത് സ്വീകരിക്കുമ്പം അയാളുടെ കണ്ണ് നിറയുകയായിരുന്നു. എന്നിട്ട് നേഴ്സ് ഒരു കാര്യം കൂടെ പറഞ്ഞു, മൈക്ക് കാശൊന്നും വാങ്ങിച്ചില്ല. അപ്പം ഇയാൾ പറഞ്ഞു, അയ്യോ, കാശിന് വേണ്ടി ആയിരുന്നില്ലേ അയാൾ കിഡ്നി ദാനം ചെയ്തത്, എന്നിട്ട് കാശ് മേടിക്കാതെ പോയോ? അപ്പോൾ ഇവള് പറയുന്നുണ്ട്, കാശ് മേടിക്കാൻ ഞങ്ങൾ നിർബന്ധിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഒരു കൂട്ടുകാരനിൽ നിന്ന് എങ്ങനെയാണ് പണം വാങ്ങിക്കുക? ഇതാണ് പ്രധാന പോയിന്റ്. എന്നിട്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തു, ക്രിസ്തു പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ എന്താ സംഭവിക്കുന്നത്? അയൽക്കാരൻ സ്നേഹിതനായിട്ട് മാറും. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു അവിടെ കൂടിയിരുന്ന കുട്ടികളോട്, നിങ്ങളിൽ ഹിന്ദുക്കൾ എത്ര പേരുണ്ടെന്ന് കൈപൊക്കിക്ക്. കൈപൊക്കി പത്തെഴുപത് ശതമാനം ഹിന്ദുക്കളാണ്. ക്രിസ്ത്യാനികളോ അവരും പൊക്കി പത്ത് പതിനഞ്ച് ശതമാനം വരും. മുസ്ലിങ്ങളോ അതിൽ കുറവാണ്, അഞ്ച് ശതമാനം വരും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ദേ ഇന്ന് ക്രിസ്തുമസിൻ്റെ ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്, ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ആഘോഷം.
ആട്ടെ, ഇവിടെ നിങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് ഭൂരിപക്ഷമുള്ള ഹിന്ദുക്കളും മുസ്ലിങ്ങളും കൂടി ക്രിസ്തുവിൻ്റെ ജന്മദിനം ആഘോഷിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ കൃഷ്ണ ജയന്തിയില്ലേ, നബിദിനമില്ലേ, ഇതെല്ലാം ആഘോഷിക്കുമ്പോഴല്ലേ നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ക്രിസ്തുവിൻ്റെ കൽപ്പന നമ്മൾ പാലിക്കുന്നവരാകുകയുള്ളൂ. ഇതിൻ്റെ അർത്ഥം ഇതിൻ്റെ അർത്ഥം വളരെ വ്യക്തമാണ്. അതായത് നമ്മുടെ സ്ഥാപനങ്ങളിലെ മറ്റ് മതസ്ഥരായ കുട്ടികളെല്ലാം പഠിക്കുന്നുണ്ട് സ്കൂളുകളിൽ. പോരാ, നമ്മുടെ ആശുപത്രികളിൽ വരുന്നവർ ഇതര മതസ്ഥരാണ്. വളരെ ലളിതമാണ്, ബി സെൻസിറ്റീവ്. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. നിന്റെ മതത്തെ നീ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് പോലെ തന്നെ അവൻ്റെ മതത്തെയും അവളുടെ മതത്തെയും ആദരിക്കാനും സ്നേഹിക്കാനുമുള്ള സാഹചര്യം, അന്തരീക്ഷം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഈശോ പറഞ്ഞ കൽപ്പനയുടെ മർമ്മമാണ്. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. Be sensitive. ഇതര മതസ്ഥരോടും അവരുടെ വിശ്വാസങ്ങളോടും അവരുടെ ആചാരങ്ങളോടും ബി സെൻസിറ്റീവ്. അപ്പോഴാണ് ഞാൻ ക്രിസ്തുവിൻ്റെ നല്ല അനുയായിയായി മാറുന്നത്. എല്ലാത്തിലുപരിയായിട്ട് ഈശോ പല മതങ്ങളെക്കുറിച്ച് പറഞ്ഞ ക്ലാസിക്കലായിട്ടുള്ള സംസാരമുണ്ട്. സമറിയാക്കാർ ചോദിക്കുമ്പോഴാ, സമറിയാക്കാർ ആരാധിച്ചിരുന്നത് ഷെക്കമിലെ സമറിയായിലെ മലയിലായിരുന്നു അവരുടെ ദേവാലയം, അവിടെയായിരുന്നു ബലിയർപ്പിച്ചിരുന്നത്. യൂതന്മാർ ജെറൂസലമിലെ മലയിലും അവിടുത്തെ ദേവാലയത്തിലും. അതുകൊണ്ടാണ് സമറിയാക്കാരി സ്ത്രീ ഡയലോഗിൻ്റെ അവസാനം ചോദിക്കുന്നത്, ഈ മലയിലാണോ അതോ നിങ്ങൾ ആചരിക്കുന്ന ആ മലയിലാണോ ദൈവത്തെ ആരാധിക്കേണ്ടത്? പല മതങ്ങളുള്ളപ്പോഴുള്ള കൃത്യമായ ചോദ്യമാണ് ഏതാ ശരി എന്നുള്ളത്. ഈശോ പറയുന്ന ക്ലാസിക്കൽ ഉത്തരമിതാ, ഈ മലയിലുമല്ല ആ മലയിലുമല്ല, സത്യത്തിലും അരൂപിയിലുമാണ് യഥാർത്ഥ ദൈവാരാധകര് ആരാധിക്കുന്നത്.